Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം, നമുക്കിപ്പോൾ കൃഷിക്ക് അനുയോജ്യമായ സമയമായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പച്ചക്കറിയാണ് വഴുതന. അപ്പോൾ വഴുതനയിൽ വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്നും വിളവെടുക്കാനായിട്ട് പറ്റും. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ കൃഷി ചെയ്യുന്നവരെല്ലാവരും തന്നെ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ പൂച്ചെടികളുടെ കൂട്ടത്തിലൊക്കെയാണ് ഇപ്പോൾ ഇതുപോലെയുള്ളതെല്ലാം നട്ട് വളർത്തുന്നത്. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കണ്ടോ, ഇത് തന്നെ കിടക്കുന്നുണ്ടോ, എന്ത് ഭംഗിയുണ്ടല്ലേ. പൂക്കളെക്കാട്ടിൽ ഭംഗി നമുക്കിതിനെ തോന്നും. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാവർക്കും കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു നാല് കൊല്ലം വരെ ഒരു വഴുതനയിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനും സാധിക്കും. അപ്പം അത് എന്തൊക്കെയാണെന്നാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. അപ്പോൾ വിത്ത് മുതൽ വിളവ് വരെ ഒരു വഴുതന എങ്ങനെ പരിചരിക്കണമെന്നുള്ള കാര്യം നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, കാരണം ഒരുപാട് ടിപ്സുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് ആദ്യമേ ഇത് ഇതിപ്പോൾ കണ്ടു, ഇതെല്ലാം വിളവെടുക്കാറായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിളവെടുക്കുന്നതിൻ്റെ ഒരു കാര്യം പറയുന്നതിൻ്റെ പ്രധാന കാരണം, നമ്മളുടെ തന്നെ ഈ വഴുതനയുടെ ഇതിൽ പലതും പല വലിപ്പമാണ്. ഇത് ഒരു ഇച്ചിരി സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളതും കൂടെ പാകമായി വരുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് നിർത്തിയതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ വിളവെടുത്താൽ കൂടുതൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകുകയും നല്ല രീതിയിൽ വിളവ് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത് എപ്പോഴും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, കറക്റ്റ് സമയത്ത് വിളവെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊന്നും ആയിട്ടില്ല, ഇതൊക്കെ പിഞ്ച് ആയിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുമായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ നട്ടു വെക്കണമല്ലോ. അപ്പോൾ വിത്ത് മുതൽ വിളവ് വരെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഞാനൊരു തൈ നടാൻ പോവുകയാണ്. അതിൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നും അതെങ്ങനെയൊക്കെയാണ് നടുന്നതെന്നും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വിത്ത് മുതൽ തുടങ്ങാം. തേണ്ട ഇത് കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ചെടുത്ത് നട്ടു വെച്ചു, അതിൻ്റെ ബാക്കി ഒരെണ്ണം. അപ്പോൾ ഇതെങ്ങനെയാണ് ആദ്യം പാകുന്നതെന്ന് നോക്കാം. നമുക്കുള്ള ഇതുപോലുള്ള ട്രേകളിലോ അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ നമുക്ക് പാകാവുന്നതാണ്. ട്രേകളിലാണെങ്കിൽ ഇവിടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യ അളവിലെടുത്തിട്ടുണ്ട്. ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒരേ അളവിലെടുക്കുക. അതിനുശേഷം നമ്മൾ ട്രേയുടെ പകുതി ഭാഗത്ത് നിറച്ചു കൊടുക്കുക. വിത്ത് നടുമ്പോൾ വിത്തോളം ആഴമെന്നാണ്. ഇത് ഞാനിവിടെ സ്യൂഡോമോണസ് ലൈനിയിൽ രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള വഴുതനയുടെ വിത്താണ് ഇത്. നമുക്ക് ഓരോന്നിട്ട് കൊടുക്കാം. നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ചെയ്തിരിക്കുന്ന ഈ പൊടി ജസ്റ്റ് എല്ലാത്തിൻ്റെയും മുകളിലൊന്ന് തൂക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ സ്യൂഡോമോണസിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ, അത് മാത്രം ജസ്റ്റ് ഇതിൻ്റെ പുറത്ത് വളരെ കുറച്ച് മാത്രം ഒന്ന് കൈവെള്ളം തളിച്ചു കൊടുക്കുക. എല്ലാ ദിവസവും ഇതുപോലെ ഈർപ്പം നിലനിൽക്കുന്ന രീതിയിലൊന്ന് തളിച്ചു കൊടുക്കുക. അതിനുശേഷം തന്നെ ഇതുപോലെ ഇത്രയും ഇല പരുവമാകുമ്പോഴത്തേന് നമുക്ക് പറിച്ച് നടാവുന്നതാണ്. നടാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഈ ഒരു ഗ്രോ ബാഗിൽ നടുന്ന രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി ഉണക്ക് കാലമാണ് വരുന്നത്. അതിനനുസരിച്ച് ഈർപ്പം നിലനിർത്തുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പോട്ടി മിക്സ് കട്ട പിടിക്കുകയും ചെടികൾക്ക് വേരോട്ടം ഉണ്ടാകാതിരിക്കുകയും വെള്ളവും വളവും വലിച്ചെടുക്കാൻ പറ്റാതെ വരികയും ചെടി നശിച്ചു പോവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് ഇതേ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്തതിന് ശേഷം മാറ്റി വെച്ചിരുന്ന ഒരു ഗ്രോ ബാഗിലെ മണ്ണിങ്ങോട്ട് തട്ടിയതാണ്. ഇനി കുറച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചകിരച്ചോറ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ചാണകപ്പൊടിക്ക് പകരമായിട്ട് ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ നമുക്ക് ഉപയോഗിക്കാം. കോഴിവളം ഉപയോഗിക്കുമ്പോൾ ചൂട് കളഞ്ഞ കോഴിവളം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുകൊണ്ട് ഇവിടെ കുറച്ച് കരിയില കമ്പോസ്റ്റ് കമ്പോസ്റ്റ് കരിയില കമ്പോസ്റ്റ് ആക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം കമ്പോസ്റ്റ് ആയിട്ടുള്ളതല്ല, കുറച്ച്. എന്നാൽ നമ്മളിപ്പോൾ പൊടിച്ചാൽ അത് പൊടിഞ്ഞു വരുന്ന രൂപത്തിലുള്ള ഇത് മണ്ണിളക്കം കിട്ടുന്നതിനും വായു സഞ്ചാരത്തിനും ഏറ്റവും ഫലം ചെയ്യുന്നതാണ്. ഇത് നമ്മളിതിൻ്റെ കൂട്ടത്തിലെടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതേ ആദ്യം ഞാൻ ഇതിനകത്ത് ഇതുണ്ട് ഒരു പിടിയില്ല അരപ്പിടി പച്ചക്കക്ക പൊടിയാണ് ഇടുന്നത്. ഇത് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റുന്നതിനും കാൽസ്യത്തിനും എല്ലാം നല്ലതായിട്ട് പ്രയോജനം ചെയ്യുന്നതാണ്. ഇപ്പോൾ പച്ചക്കക്ക പൊടി ഇല്ലാത്തവർ പുളിപ്പ് മാറ്റിയ മണ്ണായിരിക്കണം കൃഷിക്ക് വേണ്ടി എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുമ്മായമാണ് എടുക്കുന്നതെങ്കിൽ മണ്ണിനകത്തെ പുളിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായമിട്ട് ഒരു ഏഴ് ദിവസമെങ്കിലും നനച്ച് മാറ്റി വെച്ചിട്ടുള്ള മണ്ണായിരിക്കണം എടുക്കുന്നത്. ഡോളോമൈറ്റ് ആണെങ്കിൽ ഒരു നാല് ദിവസമെങ്കിലും മിനിമം വെള്ളം ഒഴിച്ച് ഡോളോമൈറ്റ് ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മണ്ണായിരിക്കണം എടുക്കേണ്ടത്. ഇപ്പം ഞാൻ പച്ചക്കക്കപ്പൊടി ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പം വളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇടാവുന്നതായതുകൊണ്ട് ഞാൻ ഇപ്പോഴതിട്ടു. ഇനി എല്ലുപൊടി എല്ലുപൊടി ഞാൻ ദേ ഒരു ഗ്രോ ബാഗിന് ഒരു പിടിയാണ് ഇടുന്നത്. ഞാനിങ്ങനെയാണ് സാധാരണ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വേപ്പ് പിണ്ണാക്കും ഒരു പിടി. ചാണകപ്പൊടി എത്ര ഇട്ടാലും കുഴപ്പമില്ല, എത്ര കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഈ മണ്ണിൻ്റെ അതേ അളവിൽ തന്നെ എടുത്താലും ഒരു കുഴപ്പമില്ല, ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ എൻ്റെ വളരെ കുറച്ചേ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വളരെ കുറച്ച് മാത്രം എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഉള്ളതിൻ്റെ അനുസരിച്ച് ചകിരി കമ്പോസ്റ്റോ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറോ നമുക്ക് എടുക്കാവുന്നതാണ്. ചകിരിച്ചോറ് എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ഇനിയിപ്പോൾ ചൂട് വരുന്ന സമയമായതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ജലാംശം പിടിച്ചു നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തത്. അതുപോലെ വേണ്ട കരിയില കമ്പോസ്റ്റും അതേ ഗുണം തന്നെയാണ് ചെയ്യുന്നത്. ചാണകപ്പൊടി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഈ ഗ്രോ ബാഗാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. നമുക്കിതിൻ്റെ ചുവട്ടിൽ ആദ്യം തന്നെ ഇതിൽ എയർ ഹോളൊന്നും അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കരിയില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇതിനകത്ത് കരിയില നന്നായിട്ട് ചുവട്ടിലിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോക്സി മിക്സ് നിറച്ചു കൊടുക്കുക. ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചു കൊടുക്കാം. നമ്മളിപ്പം ഗ്രോ ബാഗ് തേണ്ട ഇതിൻ്റെ മുക്കാലല്ല, ഇത് കുറച്ചധികം നിറച്ചിട്ടുണ്ട്. വഴുതനയ്ക്ക് നല്ല രീതിയിൽ വേരോട്ടമുള്ളത് കൊണ്ട് മാക്സിമം വലുതായിട്ടുള്ള ബാഗ് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തറയിൽ വെക്കുക. തറയിൽ വെച്ചാൽ ഏറ്റവും നല്ലതാണ് വഴുതന. നല്ല വെയിൽ കിട്ടുന്ന നല്ല ഇളക്കമുള്ള വളക്കൂറുള്ള മണ്ണിൽ അങ്ങോട്ട് വഴുതന വെച്ച് നമ്മൾ ഓരോ വർഷം കൂടുമ്പോൾ തോറും പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ശിഖരങ്ങൾ പൊട്ടി നിറച്ച് കായ്കളുണ്ടായി നല്ല രീതിയിൽ നിൽക്കും. ചിലപ്പോൾ ഒരു നാലും അഞ്ചും കൊല്ലം വരെ ആ വഴുതനെ നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയുള്ള സൗകര്യമില്ല. അങ്ങനെയുള്ള ഒരു ഗ്രോ ബാഗിലായിരിക്കും പ്രധാനമായിട്ടും നടുന്നത്. അപ്പം എന്നിട്ട് ഇതിനെ ഇതിനെ ഡയറക്റ്റ് എടുത്ത് നടുവല്ല ഞാൻ ചെയ്യുന്നതിന്. ഇതിനെ വെള്ളം ഒഴിച്ചൊരു രണ്ട് ദിവസം മാറ്റി വെക്കും, വളമെല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. നമ്മൾ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നടുന്ന രീതി കാണാം. ഇതിനകത്ത് ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഈ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ഇതിനകത്ത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനമൊക്കെ നടന്ന് ഈ വളമെല്ലാം കൂടെ സെറ്റായി നല്ലൊരു മിക്സായിട്ട് ഇത് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതെല്ലാവേ ഇപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് നടാവേ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഴിയെടുത്തു. ഇതേ നല്ല രീതിയിൽ വേരുപടലം എല്ലാം വന്ന് സെറ്റായിട്ടിരിക്കുന്ന ഒരു വഴുതന തൈയാണ് നമുക്ക് നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ മൂട് നല്ല രീതിയിൽ ഉറപ്പിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇളക്കമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇളകി ഈ ചെടിക്ക് കേടുകളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഉറപ്പിച്ച് കൊടുക്കണം. നട്ടതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇപ്പോൾ ഉണക്ക് സമയമല്ലേ, അതുകൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കരിയിലയോ പച്ചിലയോ ഒക്കെ വെച്ച് പുതയിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇതിലൊഴിക്കുന്ന വെള്ളം ബാഷ്പീകരിച്ച് പോകാതിരിക്കുന്നതിനും അതുപോലെ തന്നെ വെയിൽ ഏറ്റിട്ട് ചെടികൾ കരിഞ്ഞു പോകാതിരിക്കുന്നതിനും ഇത് സഹായിക്കുവേ. നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടതാണ് ദേ ഇവിടെ രണ്ട് വഴുതന. ഇതൊരു ഇത്രയും പൊക്കമാകുമ്പോഴത്തേന് ഇതിൻ്റെ മണ്ട ഒന്ന് നുള്ളി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ശിഖരങ്ങൾ വരും. അതുപോലെ ഇച്ചിരി കൂടെ വളർന്നു കഴിയുമ്പോഴത്തേന് ഇതിനെ ജസ്റ്റ് ഒന്ന് ചരിച്ചിട്ട് ഒരു കമ്പ് കുത്തി കെട്ടി കൊടുക്കുകയാണെങ്കിൽ ചരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുനിന്നും ഇപ്പുറത്തെ ഭാഗത്തുനിന്നും നിറച്ച് ബ്രാഞ്ചസ് വന്ന് ഒരുപാട് ബ്രാഞ്ചായി നമുക്ക് നിറച്ച് വിളവെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ വഴുതനയിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു കീടമാണ് ആമവണ്ട്. ആമവണ്ടിനെ പറ്റി അറിയാത്തവർക്ക് ദേണ്ട ഇതാണ് ആമവണ്ട്. ഇലയിലെ നീരുകൾ മൊത്തം ഊറ്റി കുടിച്ച് നമ്മുടെ ചെടിയെ നശിപ്പിക്കുന്ന ആമവണ്ടിനെ നമ്മൾ വന്ന് എടുത്ത് അതിൻ്റെ മുട്ട സഹിതം നശിപ്പിച്ച് കളയുന്നതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗം. നട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അടുത്ത വളം കൊടുക്കണം. ഏത് ടൈപ്പ് ജൈവവളവും നമുക്ക് കൊടുക്കാം. പത്ത് ദിവസം കൂടുമ്പോൾ കൊടുത്താൽ ഏറ്റവും നല്ലത്. നമ്മുടെ കയ്യിലുള്ള ചാണകം പുളിപ്പിച്ചൊഴിക്കുകയോ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചോ കൊടുത്താൽ ഏറ്റവും നല്ലത്. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കമ്പോസ്റ്റുകളോ ജൈവവളങ്ങളോ ഏത് തന്നെ കൊടുത്താലും മതി. എന്നാൽ പൂക്കാൻ സമയമാകുന്ന സമയത്തേക്ക് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളം കൊടുക്കണം. ചാരം എല്ലാവരുടെ കയ്യിലും ഉള്ളതാണ്. വളരെ ചിലവ് കുറഞ്ഞൊരു മാർഗമാണ് ചാരം. നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഒരു പിടി ഒരു കപ്പ് വെള്ളത്തിലെടുത്ത് കലക്കിയതിന് ശേഷം നമ്മുടെ ചുവട്ടിൽ നിന്ന് മാറ്റി ഒഴിച്ചു കൊടുത്താൽ പൊട്ടാസ്യം നിറച്ചടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല രീതിയിൽ നമുക്കത് ഫലം ചെയ്യും. ഏത് വളം ചെയ്യുമ്പോഴും നമ്മൾ ചുവട്ടിൽ നിന്ന് അല്പം മാറ്റിയിട്ട് കൊടുക്കണം. നമ്മൾ ചുവട്ടിൽ വളം ഇട്ട് കൊടുത്താലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതിനുള്ള സാധ്യത കൂടുന്നു. അതുപോലെ തന്നെ വളരെ ചെറിയ ചെടിയാണെന്നുണ്ടെങ്കിൽ ചെടി തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഏത് വളം കൊടുത്താലും ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി ഇടുക. അതിനുശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് മണ്ണ് കൂട്ടി കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നല്ല രീതിയിൽ തന്നെ വഴുതന വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. ഈ ചൂടുള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ ടൈപ്പിലെ ഇലകൾ നമ്മൾ പുതയിട്ട് കൊടുക്കാനും മറക്കരുത്. നട്ട് വിളവ് തന്ന് ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴത്തേന് നമുക്ക് ഈ ചെടിയെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് പുതിയ ശാഖകൾ വന്ന് നിറച്ച് തളിർപ്പുകൾ വരും. പിന്നെയും അതിൽ നിറയെ കായ്കളുണ്ടാകും. ഓരോ പ്രാവശ്യത്തെ വിളവിന് ശേഷവും നമ്മൾ വളമിട്ട് കൊടുക്കണം. അങ്ങനെ വർഷം വർഷം നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു നാലഞ്ച് കൊല്ലം വരെ വഴു-, വഴുതനയിൽ നിന്ന് നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അപ്പം വഴുതനയെന്നല്ല, ഏത് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ കരുതിയിരിക്കേണ്ട ഒന്നാണ് സ്യൂഡോമോണസ്. ഫംഗൽ രോഗങ്ങളും ഒരു ചെറു ഒരുവിധപ്പെട്ട കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നെല്ലാം ചെടിയെ സംരക്ഷിക്കുന്നതിന് നമുക്ക് സ്യൂഡോമോണസ് അഞ്ച് തൊട്ട് പത്ത് ഗ്രാം വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ആദ്യ ഘട്ടം തൊട്ട് തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, രോഗം വരുന്നതിന് മുമ്പ് തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതും ഒരു പതിനഞ്ച് ദിവസത്തെ ഇടവേളയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് ഓർക്കുക. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും എന്നും നമ്മളുടെ അടുക്കള തോട്ടത്തിൽ വഴുതന വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും കുറഞ്ഞത് ഒരു മൂടെങ്കിലും ഒന്ന് വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.